നല്ല പുതിയ തരം എൻട്രി ടിക്കറ്റൊക്കെ ആയിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ കാണാൻ വന്നിരിക്കുന്നതുണ്ടല്ലോ, എന്താണെന്നറിയാവോ? ഈ ഇൻസെക്റ്റുകളാണ് കേട്ടോ. അവരുടെ ഒരു എക്സിബിഷനായിരുന്നു. അപ്പോൾ ആ എക്സിബിഷൻ നമ്മളിങ്ങനെ വന്ന് കണ്ട് തുടങ്ങിയപ്പോൾ തന്നെ എന്ത് പറയുന്നത്, എട്ടുകാലി കൂട്ടങ്ങളായിരുന്നു കേട്ടോ. എട്ടുകാലികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ എട്ടുകാലികൾ, ഒന്നൊന്നുമല്ല, 100-ൽ പരം ജീവികളുണ്ടായിരുന്നു കേട്ടോ. അതിൽ കൂടുതലും ഒരു 80% എട്ടുകാലികൾ തന്നെയായിരുന്നു. ഇത്രയും വ്യത്യസ്ത തരത്തിലുള്ള എട്ടുകാലികളും സാധനങ്ങളും ഒക്കെ ഈ ഒരു നാട്ടിലുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് പോകും കേട്ടോ. കുറേ ജീവികളൊക്കെ, വളരെ ചെറിയൊരു ബോക്സാണ് കേട്ടോ ഇത്. അതിൻ്റെ അകത്ത് അവരിങ്ങനെ ടെമ്പറേച്ചറും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഈ ഒരു ജീവികളെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത്. ഈ ഒരു സമയത്ത് പല പല വലിയ സിറ്റികളിലും ഇതിൻ്റെ എക്സിബിഷനുണ്ട്. അപ്പം ഇവിടെ ഒരു 3 ദിവസമാണ് ഇതിൻ്റെ എക്സിബിഷൻ ഉള്ളത്. അത് കഴിയുമ്പോൾ അവർ അടുത്ത സ്ഥലത്തോട്ട് പോകും. ഇങ്ങനെ കറങ്ങി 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 നടക്കലാണ് കേട്ടോ ഈ ഒരു സാധനങ്ങളെ കൊണ്ടൊക്കെ. ഇത്രയും തരം എട്ടുകാലികളെ കണ്ടിട്ടുണ്ടോ? കണ്ടത് നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന എട്ടുകാലിയാന്ന് തോന്നുന്നു. കുറേ വലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടല്ലേ. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. നമ്മളിതിനെ കുറേ നല്ല രീതിയിൽ തപ്പി കണ്ടുപിടിക്കണം, എന്നാലേ കാണുള്ളൂ ചില ജീവികളെയൊക്കെ. കാരണം ചിലതൊക്കെ വളരെ ചെറുതായിരിക്കും, അല്ലെങ്കിൽ ഈ ഇലയുടെയും അല്ല അതിൻ്റെ അകത്ത് കിടക്കുന്ന കമ്പുകളുടെയൊക്കെ ആ ഒരു നിറത്തിലൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ചില എട്ടുകാലിയൊക്കെ ആ കൂടൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുകയാണെന്ന് തോന്നിപ്പോകും. കാരണം അമ്മാതിരി കൂടാണ് ഈ ഒരു ചെറിയ ഇതിൻ്റെ അകത്ത്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഒരുപാട് അത് ഈ 100-ൽ പരം ജീവികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ ഇത്രയൊക്കെ കാണുമെന്ന്. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെല്ലാം കൂടെ കണ്ടുപിടിക്കുക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണ് കേട്ടോ. കാരണം ഇതിനെ കണ്ടുപിടിക്കാൻ പാടാന്നേ. പിന്നെ വലിയ തിരക്കൊന്നും കാണൂലായിരിക്കും എന്ന് വിചാരിച്ചിട്ടാട്ടോ നമ്മൾ പോയത്. പക്ഷെ നല്ല തിരക്കായിരുന്നു. ഒരു എന്താ പറയുന്നത്, ഒരു 7 വയസ്സിനും ഒരു 15 വയസ്സിനും ഒക്കെ ഇടയ്ക്കുള്ള കുട്ടികളുടെ തിരക്കോട് തിരക്കാണ്. അവരൊക്കെ ആണെങ്കിൽ ഒരു ബോക്സിൻ്റെ മുമ്പിൽ കുറേ നേരമാണ് കേട്ടോ നിൽക്കുന്നത്. എത്ര നേരം നിന്നാണെന്നറിയോ അതിനിങ്ങനെ നല്ലതായിട്ട് കണ്ട് എൻജോയ് ചെയ്ത് നല്ലതായിട്ട് അവരത് കണ്ട് എൻജോയ് ചെയ്യുന്ന കാണുമ്പോൾ നമുക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. പക്ഷേ എനിക്കിങ്ങനെ നോക്കിയിട്ട് കുറേ നേരമൊന്നും നോക്കാൻ തോന്നിയില്ല. എട്ടുകാലീനെയൊക്കെ ആ കൊള്ളാലോ സംഭവം കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നോക്കി. അതിക്കുള്ള എന്താണപ്പം ഇത്ര നോക്കി നിൽക്കാൻ. അതുകൊണ്ട് നമ്മളിങ്ങനെ പെട്ടെന്ന് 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 കണ്ട് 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 കണ്ടിങ്ങ് പോന്നു കേട്ടോ. കുറേ ആൾക്കാരുടെയൊക്കെ മുമ്പിൽ കയറി മുമ്പിൽ കയറി ഇങ്ങ് പോരേണ്ട വന്നു. കാരണം ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുകയാന്നേ. കണ്ടോ, ഇത് വേറെ തരം ജീവികളല്ലേ. ഇങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഞാൻ കുറച്ച് നേരം ഒന്ന് നോക്കും കേട്ടോ. പിന്നെ ഈ ചെറിയ ബോക്സ് ആയതുകൊണ്ട് തന്നെ ചില ജീവികളെ നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നമ്മളിങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുക്കും. അത് മാത്രമേ ഉള്ളൊരു ബുദ്ധിമുട്ട്. അല്ലാതെ ബാക്കിയെല്ലാം കൊണ്ടും നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ അകത്ത് ഇവർക്ക് കുടിക്കാനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ജീവനുള്ള ജീവികളുടെ പുറമെ അല്ലാത്തതുങ്ങളും ഉണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. അത് നല്ല രസമാണ് കേട്ടോ. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു ആ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്താണെങ്കിൽ ഈ എട്ടുകാലികളെ തട്ടിയിട്ട് മുട്ടിയിട്ട് നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. കാരണം ഈ എട്ടുകാലിനെയല്ലേ കുറച്ച് നേരം മുമ്പ് നമുക്ക് അവിടെ കണ്ടേന്ന് നമുക്ക് തോന്നിപ്പോവും. കാരണം ആ രീതിയിൽ കുറേ കുറേ എട്ടുകാലികളുണ്ടെന്നേ. ആ എട്ടുകാലികളെ എന്നാ പറയുന്നത്, ചില എട്ടുകാലികളെയൊക്കെ കാണാൻ നല്ല രസമാണ്. അതിനെയൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള എട്ടുകാലിയെ കാണാൻ യാതൊരുവിധ ഭംഗിയില്ലല്ലോ എന്ന് തോന്നിപ്പോണത്. ഇതൊക്കെയാണ് എട്ടുകാലി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും രസം. വെറുതെ അല്ല മറ്റേ സ്പൈഡർമാനൊക്കെ വന്നത്. ഈ ഒരു സ്പൈഡറിനെയൊക്കെ കണ്ടാൽ എന്താ ഒരു രസം. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിലതിൻ്റെയൊക്കെ കളറും ഈ 2-3 കളറൊക്കെ വന്നിട്ട് കളർ കോമ്പിനേഷനൊക്കെ ആയിട്ട് നല്ല എന്നാ പറയുക, നല്ല സെറ്റപ്പാണ്. ഈ ഒരാൾ മാത്രമാണ് കേട്ടോ ഇത്ര ആക്റ്റീവായിട്ട് കണ്ടത്. ബാക്കി എട്ടുകാലികളൊക്കെ ഞാൻ ചത്തേ ചതഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇയാൾ നല്ല ആക്റ്റീവായിട്ടൊക്കെ കണ്ടു. അതൊന്നോ രണ്ടോ പേരെയൊക്കെ കണ്ടുള്ളൂ, അത് തന്നെ രസം. ഇത് നോക്കിക്കേ, ഇതിനകത്ത് മുഴുവൻ വലയാണ്. ഇവരിത് എങ്ങനെയാണാവോ ക്ലീൻ ചെയ്യുന്നത്? അതിനുള്ള വെള്ളവും കാര്യങ്ങളും ലൈറ്റും ടെമ്പറേച്ചറും എന്താ അതങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്കതിനകത്ത് കാണാൻ പറ്റും. പക്ഷേ ഇതിങ്ങനെയൊക്കെ ഇവർ ക്ലീൻ ചെയ്യുന്നു എന്നുള്ളത് ഒരു ഇതാണ് കേട്ടോ. കാരണം ഈ വലയൊക്കെ ഇങ്ങനെ കെട്ടിക്കൂട്ടുവാണെങ്കിലേ എന്തുമാത്രം വല കെട്ടിക്കൂട്ടുന്നു എന്ന് വിചാരിച്ച് നോക്കിയേ. പിന്നെ നമ്മൾ ഈ കാണുന്ന ഭാഗത്തുള്ള ചില്ലയിലുള്ളതെല്ലാം എപ്പോഴും ക്ലീൻ ആക്കിയിടണമല്ലോ. അങ്ങനെ പോയി പോയി വന്നപ്പോൾ നമ്മുടെ അട്ടേനെ കണ്ടപ്പോൾ എനിക്ക് സത്യമായിട്ട് സന്തോഷമായി കേട്ടോ. അട്ടേനെയൊക്കെ ഇങ്ങനെ ഒരു എക്സിബിഷനിൽ ഇരുന്ന് കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല കേട്ടോ. അട്ടയൊക്കെ ഇരിക്കണ ഇരിപ്പുണ്ടോ? എന്ത് തന്നെയാലും നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ, പറയാതെ വയ്യ. ഇങ്ങനെ ഈ 100 എണ്ണത്തെ കണ്ടു വന്നപ്പോഴത്തേക്കും നല്ല രീതിയിൽ ക്ഷീണിച്ചു കേട്ടോ. കാരണം മടുത്തടോ, എന്തോരമാണെന്നറിയാമോ, ഇതിനൊന്നൊരു പരിധിയില്ലാത്ത രീതിയിൽ ഇങ്ങനെ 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 കിടക്കുകയാണ്. നോക്കിക്കേ, എന്തുമാത്രം വലയാണ് കൂട്ടി വെച്ചിരിക്കുന്നത് ഈ ഒരു എട്ടുകാലി എന്നുള്ളത്. ഇത് മുഴുവനും നമ്മൾ ഈ ജീവനുള്ള ആൾക്കാരുടെ ഇടയ്ക്കോടെ പോകുന്നതുകൊണ്ടാണ് കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ നിങ്ങളൊന്ന് എണ്ണി നോക്കിക്കേ എത്ര എട്ടുകാലീനെ കണ്ടു എന്നുള്ളത്. അതാണ് എട്ടുകാലികളുടെ ഒരു സംസ്ഥാന സമ്മേളനം തന്നെയായിരുന്നു. എന്ത് തന്നെയായാലും ഓക്കെ, ബൈ ബൈ.